Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ too, as well, also, either ഈ നാല് പദങ്ങളെയാണ് പരിചയപ്പെടുന്നത്. ഇവ തമ്മിലുള്ള സമാനതകൾ എന്താണ്, വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കാം. So start. Too and as well are often used in short answers. Too എന്ന് പറയുന്നതും AS WELL എന്ന് പറയുന്നതും കൂടുതലായിട്ടും യൂസ് ചെയ്യപ്പെടുന്നത് ചെറിയ സെന്റൻസുകളിലാണ്, ഷോർട്ട് സെന്റൻസുകളിലാണ്. അതുപോലെ തന്നെ അത് ഉത്തരങ്ങളായിരിക്കും, ആൻസറുകളായിരിക്കും. ഓക്കെ, നമുക്ക് എക്സാമ്പിളുകൾ നോക്കാം. She's nice, അവള് വളരെ നല്ലതാണ്, നൈസ് ആയിട്ടുള്ള വ്യക്തിയാണ്. I think so too. അപ്പൊ നമ്മൾ പറയാണ്, ആ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. Okay, I think so. I think so എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. I think so to, ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ സെന്റൻസിനോട് അതിനോട് കൂടെ തന്നെ നമ്മുടെ കൂടെ യോജിപ്പ്, നമ്മൾ അതിനോട് എഗ്രി ചെയ്യുകയാണ്. ആ യോജിപ്പാണ് നമ്മൾ ടു, AS WELL, ALSO എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഓക്കെ, നേരത്തെ അവള് വളരെ നല്ലതാണെന്ന് പറഞ്ഞു ഒരാൾ, അപ്പൊ നമ്മൾ അതിനോട് യോജിക്കുകയാണ്. I think so to, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. I've got a headache, എനിക്ക് ഭയങ്കര തലവേദന എനിക്കുണ്ട്. I've got a headache. അപ്പോൾ മറ്റേ ആൾ കേട്ട ആൾ പറയണം I have as well, എനിക്കുണ്ട് അങ്ങനെ ഒരു തലവേദന, എനിക്കുണ്ട്. Okay, I have as well, എനിക്കുമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഐഡിയയോട് ചേർത്ത് പറയുകയാണ്. Give me some toast as well please. അപ്പൊ നേര ഈ ഒരു സെന്റൻസ് നമ്മൾ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യും. അതിനോട് കൂടെ തന്നെ നമ്മൾ ടോസ്റ്റും കൂടി വേണമെന്ന് പറയുമ്പോൾ give me some toast as well, അതുപോലെ തന്നെ കുറച്ച് ടോസ്റ്റും കൊണ്ടുവരൂ പ്ലീസ്, ദയവായി കൊണ്ടുവരൂ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതിനോട് ചേർത്ത് പറയണം, കൂട്ടി പറയുകയാണ്. Tom plays soccer. Tom football soccer കളിക്കും. Rob plays soccer too. റോബും soccer കളിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ആളോട്, നേരത്തെ ടോമിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്, അതോടൊപ്പം തന്നെ ഇന്നയാളും കളിക്കും, അഡീഷൻ പറയുകയാണ്. Tom play soccer, Rob play soccer as well. Too എന്നുള്ളതിന് പകരം AS WELL ഉപയോഗിച്ചു. റോബും റോബും സോക്കർ കളിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. She looks really tired. അവള് കണ്ടിട്ട് വളരെയധികം ക്ഷീണിതയായിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അവള് ക്ഷീണിതയായി കാണപ്പെടുന്നു. And she must be really hungry too. തീർച്ചയായിട്ടും അവൾക്ക് നന്നായി വിശക്കുന്നും ഉണ്ടാകും. ഓക്കെ, ടു അപ്പോൾ നേരത്തെ ചേർ പറഞ്ഞതിനോട് ചേർത്ത് പറയുകയാണ് ചെയ്യുന്നത്. ഈ സെന്റൻസുകളിലൊക്കെ, ഇതുവരെ പറഞ്ഞ സെന്റൻസുകളിലൊക്കെ ടു ആവട്ടെ AS WELL ആകട്ടെ, നമ്മൾ സെന്റൻസിന്റെ അവസാനത്തിലാണത് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്, എല്ലാത്തിന്റെയും അവസാനത്തിലാണ്. പക്ഷെ എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നില്ല. ടു എന്ന് പറയുന്ന വാചകം ഒരു പക്ഷേ സെന്റൻസിന്റെ മുന്നിലോ അല്ലെങ്കിൽ നടുവിലോ ഒക്കെ വരാവുന്ന ചാൻസ് ഉണ്ട്. ഫസ്റ്റിലേതായാലും AS WELL പോലെയുള്ള ഒരു പദം ഒരിക്കലും ഒരു സെന്റൻസിന്റെ ഫസ്റ്റിൽ വരില്ല. അപ്പൊ നമ്മൾ ലാസ്റ്റിലെ എക്സാമ്പിൾ നോക്കാം. അപ്പോൾ അവിടെ I too thought that, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു എന്ന് പറയുമ്പോൾ ടു എന്നുള്ളത് നമ്മൾ ഐയുടെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, അവസാനമല്ല നമ്മൾ വെച്ചത്. I too thought that ആ രൂപത്തിലും വരാവുന്നതാണ്.
Okay, we usually put also before the verb. Also എന്നുള്ള പദം നമ്മൾ കൂടുതലായിട്ടും അല്ലെങ്കിൽ സാധാരണയായിട്ട് വെർബിന് മുൻപാണ് പ്ലേസ് ചെയ്യാറ്. Tom plays soccer. Tom football കളിക്കുന്നു. Rob also plays soccer. റോബും football കളിക്കും. നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, പക്ഷേ നമ്മൾ വാചകത്തിന്റെ ഘടനയിൽ ചെറിയൊരു മാറ്റം വന്നു അല്ലെ. റോബ് പ്ലേസ് സോക്കർ ടു എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ പ്ലേസ് സോക്കർ AS WELL എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ALSO നമ്മൾ വെച്ചത് വെർബിന് മുൻപായിട്ടാണ്. Rob also plays soccer. I don't like him. എനിക്ക് അവനെ ഇഷ്ടമില്ല. I also think he is dishonest. ഞാൻ വിചാരിക്കുന്നത് അവന് സത്യസന്ധനുമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I also, അതോടൊപ്പം തന്നെ ഞാൻ ചിന്തിക്കുന്നത് ഹീസ് ഡിസോണസ്റ്റ്, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ്. She sings, അവൾ പാട്ട് പാടും. And she also plays the piano. അവള് പിയാനോയും വായിക്കും. She also plays. അപ്പോൾ പ്ലേസ് എന്ന് പറയുന്ന വെർബിന് മുമ്പാണ് നമ്മൾ ALSO വെച്ചിട്ടുള്ളത്. ഓക്കെ, എന്നാൽ എപ്പോഴും അങ്ങനെയാവണമെന്നില്ല. ചില സമയത്ത് എന്ത് സംഭവിക്കാം, ALSO എന്ന് പറയുന്നത് സെന്റൻസിന് മുൻപോ ഒക്കെ വരാം. ഇപ്പോൾ താഴെയുള്ള ഒരു എക്സാമ്പിൾ, അതൊരു എക്സെപ്ഷണൽ കേസാണ്. It's a nice house. നല്ലൊരു വീടാണത്. But it's very small. വളരെ ചെറുതാണ് പക്ഷേ. Also it needs a lot of repairs. കൂടാതെ ഒരുപാട് റിപ്പയറിംഗ് വർക്കുകൾ അതിന് ആവശ്യമുണ്ട്. അപ്പോൾ ALSO വെച്ചത് എവിടെയാണ്? നമ്മൾ വെർബിന് മുമ്പല്ല, ഒരു സെന്റൻസിന് മുൻപായിട്ടാണ് വെച്ചത്. നേരത്തെ പറഞ്ഞ രണ്ട് ഐഡിയകൾക്ക് മൂന്നാമത്തെ ഐഡിയ കൂടെ ചേർത്ത് പറയുമ്പോൾ നമ്മളതിന് ഇടയിലായിട്ട് ALSO ആഡ് ചെയ്യുകയാണ് ചെയ്തത്. ALSO അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ it needs a lot of repairs. അതിന് ഒരുപാട് റിപ്പയറുകൾ ആവശ്യമാണ്. Either used in negative sentences. നമ്മൾ നേരത്തെ പറഞ്ഞ സെന്റൻസുകളൊക്കെ പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസുകളായിരുന്നു, അല്ലെങ്കിൽ എല്ലാം ഉണ്ട് ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്കും വേണം, അല്ലെങ്കിൽ അവനും അതോടൊപ്പം ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഒരു കാര്യം ഇല്ല, അതോടൊപ്പം ഇതും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ടു എന്നോ AS WELL എന്നോ അല്ലെങ്കിൽ ഒന്നും ഉപയോഗിക്കില്ല, പകരം ഈതറാണ് ഉപയോഗിക്കുക. Jane doesn't speak French. Jane French സംസാരിക്കില്ല. Sam doesn't speak French either. അവിടെ നമ്മൾ Sam doesn't speak French too എന്ന് പറയില്ല, Sam doesn't speak French as well എന്നും പറയില്ല. പകരം നമ്മൾ അവിടെ ഈതറാണ് ഉപയോഗിക്കുക. സാമും ഫ്രഞ്ച് സംസാരിക്കില്ല. Sam doesn't speak French either. Okay, സാമും French സംസാരിക്കില്ല. I don't love chocolate. എനിക്ക് ചോക്ലേറ്റിനോട് വലിയ താല്പര്യമില്ല, ഇഷ്ടമില്ല. I don't love pizza either. എനിക്ക് പിസയോടും താല്പര്യമില്ല. I don't love pizza either. അപ്പോൾ I don't എന്ന് പറയുമ്പോഴും സാം ഡസന്റ് എന്ന് പറയുമ്പോഴും ഇതൊക്കെ നെഗറ്റീവ് സെന്റൻസ് ആണ്. ഓക്കെ, നിഷേധാത്മക വചനങ്ങളാണ്. Frank cannot come with us. ഫ്രാങ്കിന് നമ്മുടെ കൂടെ വരാൻ കഴിയില്ല. Nancy cannot come with us either. നാൻസിക്കും നമ്മോടൊപ്പം വരാൻ കഴിയില്ല. ഈതറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I know you don't like me. എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്ന്. I don't like you either. എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
I don't like you either. എനിക്ക് നിന്നെയും ഇഷ്ടമല്ല. Peter isn't here today. Peter ഇവിടെ ഇല്ലെന്ന്. പീറ്റർ ഇവിടെ ഇന്ന് ഇല്ല. John isn't here either. ജോണും ഇന്നിവിടെ ഇല്ല. അപ്പോൾ ഇതൊക്കെ നെഗറ്റീവ് സെന്റൻസസ് ആണ്. അപ്പോൾ നെഗറ്റീവ് സെന്റൻസസിൽ കൂടെ നമുക്ക് EITHER എന്നോ അല്ലെങ്കിൽ നെയ്തർ എന്നോ നോർ എന്നോ അതൊക്കെ രൂപത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക. നമ്മളിവിടെ ഈതറിന്റെ എക്സാമ്പിളുകളാണ് പറഞ്ഞിട്ടുള്ളത്. So I hope you got something useful from this video. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.